നമസ്കാരം. തെന്നിന്ത്യൻ സിനിമാ ലോകത്ത് തന്റേതായ ഇടം നേടിയ താരമാണ് urvashi. കവിതാ രഞ്ജിനി എന്നാണ് യഥാർത്ഥ പേര്. നാല് സഹോദരികളാണ് urvashi ക്കുള്ളത്. കലാരഞ്ജിനി, കൽപ്പന, കമൽ റോയ്, പ്രിൻസ്. നാല് സഹോദരങ്ങളും സിനിമാ താരങ്ങളാണ്. തന്റെ എട്ടാം വയസ്സിൽ അഭിനയ രംഗത്തെത്തിയ urvashi ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ടിൽ റിലീസായി വിടരുന്ന മൊട്ടുകൾ എന്ന മലയാള സിനിമയിൽ ആദ്യമായി അഭിനയിച്ചു. സഹോദരി കൽപ്പനയുടെയും ആദ്യ സിനിമ ഇതുതന്നെയായിരുന്നു. അതിനുശേഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിൽ കതിർ മണ്ഡപം എന്ന സിനിമയിൽ ജയഭാരതിയുടെ മകളായി അഭിനയിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ തന്റെ പതിമൂന്നാം വയസ്സിലാണ് ആദ്യമായി നായികയായി അഭിനയിക്കുന്നത്. urvashi യുടെ അഭിനയ മികവിനെ നിരവധി പേർ പ്രശംസിച്ചിട്ടുണ്ട്. അന്നും ഇന്നും urvashi യെ തേടി മികച്ച കഥാപാത്രങ്ങളാണ് എത്തുന്നത്. മലയാള സിനിമയുടെ പൊടിമോൾ അതാണ് നടി urvashi. തമിഴിലും മറ്റു തെന്നിന്ത്യൻ ഭാഷകളിലുമൊക്കെ സജീവമായ സാന്നിധ്യമായിരുന്നു urvashi. ഏറ്റവും പുതുതായി ഉള്ളൊഴുക്ക് എന്ന സിനിമയിലൂടെ മലയാളത്തിൽ പ്രേക്ഷകരെ ഞെട്ടിക്കുന്ന പ്രകടനം കാഴ്ചവെച്ചിരിക്കുകയാണ് നടി. വർഷങ്ങൾക്ക് മുൻപ് ജയറാമിനൊപ്പം നിരവധി ഹിറ്റ് സിനിമകളിൽ അഭിനയിച്ചതിനെക്കുറിച്ചും പറയുകയാണ് നടി ഇപ്പോൾ. അന്ന് സിനിമയുടെ സെറ്റിലുണ്ടായ രസകരമായ കഥകളും റൊമാൻറ്റിക് സീൻ ചെയ്യാൻ മടിച്ചതിനെ പറ്റിയുമൊക്കെ urvashi പറയുന്നു. ഭർത്താവ് ശിവൻ ഇടയ്ക്കൊരു സിനിമ സംവിധാനം ചെയ്തിരുന്നു. അതിൽ ഞാനും അഭിനയിച്ചിരുന്നു. അദ്ദേഹത്തിന് മനസ്സിലുണ്ടായിരുന്ന കഥ വെച്ച് ചെയ്ത സിനിമയാണത്. ഞങ്ങൾ തമ്മിൽ നല്ല സൗഹൃദം കാത്തു സൂക്ഷിക്കുന്നവരാണ്. ഞങ്ങൾക്കിടയിലും വഴക്കൊക്കെയുണ്ട്. അതില്ലാതെ പോവാൻ വലിയ പാടാണ്. ദാമ്പത്യമാവുമ്പോൾ വഴക്കും ഉണ്ടാവണമല്ലോ. പ്ലാൻ ചെയ്ത് പഠിക്കാൻ പറ്റുന്ന കാര്യമല്ല ജീവിതം. ഓരോ ഘട്ടത്തിലൂടെ പോകുമ്പോഴാണ് ഓരോന്നും പഠിക്കുന്നത്. ജയറാമാണോ urvashi യുമായി ഏറ്റവും നന്നായി പ്രണയിച്ച് അഭിനയിച്ച ജോഡി എന്ന ചോദ്യത്തിന് രസകരമായ മറുപടിയാണ് നടി നൽകിയത്. സംവിധായകൻ പറയുന്നത് പോലെ അഭിനയിക്കുന്നു, അതായിരുന്നു എന്റെ ജോലി. അല്ലാതെ നായകനെ നമ്മളായിട്ട് തിരഞ്ഞെടുത്ത് ക്യാമറയുടെ മുന്നിൽ കൊണ്ടുവന്ന് പ്രണയിക്കാനൊന്നും നിർമ്മാതാവ് കാശ് മുടക്കില്ല. അതിന് വേറെ പോയി പ്രണയിക്കേണ്ടി വരും. പക്ഷെ അദ്ദേഹത്തിനൊപ്പം കുറെ നല്ല തമാശ നിറഞ്ഞ സിനിമകൾ എനിക്ക് ചെയ്യാൻ പറ്റി. അത്തരത്തിൽ കൂടുതൽ സിനിമകൾ ചെയ്തത് ജയറാമിനൊപ്പമാണ്. ജയറാമിനൊപ്പം പ്രണയരംഗത്തിൽ അഭിനയിച്ചപ്പോൾ നഖം കൊണ്ട് അദ്ദേഹത്തിന്റെ വയറിൽ മാന്തിയ കഥ മുൻപേ urvashi തന്നെ പറഞ്ഞിട്ടുണ്ട്. ഇതേപ്പറ്റിയുള്ള ചോദ്യത്തിന് ജയറാമിന് ശരിക്കും തൊഴണമെന്നാണ് നടി പറയുന്നത്. ഭരതനങ്കിളിന്റെ സിനിമയാണെങ്കിൽ അദ്ദേഹം എല്ലാം കലാപരമായി എടുക്കുന്ന ആളാണ്. മാളൂട്ടി എന്ന സിനിമയിലാണ് സംഭവം നടക്കുന്നത്. കാണാതിരുന്നിട്ട് കാണുന്ന ഭാര്യയെയും ഭർത്താവും തമ്മിൽ കൂടുതൽ സ്നേഹം പ്രകടിപ്പിക്കുന്ന സീനാണ് ചിത്രീകരിക്കുന്നത്. ഈ രംഗം ചിത്രീകരിക്കുന്നത് കൂടുതൽ നേരമായി കഴിഞ്ഞാൽ ഞാൻ അപ്പോഴേക്കും എന്റെ ആയുധം പുറത്തെടുക്കും. ആറാം ഭാര്യയ്ക്ക് തന്നെ കുത്തി കൊടുക്കും. അഭിനയിക്കാൻ പറ്റിയില്ലെങ്കിൽ സംവിധായകനോട് പറയണം. എന്നെ എന്തിനാണ് കുത്തിക്കൊല്ലുന്നതെന്ന് jayaram ചോദിക്കും. ജയറാമിന്റെ മുഖത്ത് ഇറിറ്റേഷൻ വരുമ്പോൾ സംവിധായകൻ കട്ട് പറയുമല്ലോ എന്നാണ് എന്റെ മനസ്സിലെ ചിന്ത. ഞാൻ സ്കോർ ചെയ്ത സിനിമകളിലൊക്കെ നായകൻ ജയറാമായിരുന്നു. മുഖചിത്രം, കടിഞ്ഞൂൺ കല്യാണം, പൊന്മുട്ടയിടുന്ന താറാവ്, അങ്ങനെ ഒരുപാട് സിനിമകളിൽ jayaram എന്റെ നായകനായി. പക്ഷെ അദ്ദേഹത്തോട് ഞാൻ ഈ ചെയ്തതിനൊന്നും സോറി പറഞ്ഞിട്ടില്ലെന്നും നടി കൂട്ടിച്ചേർത്തു. മാളൂട്ടിൽ അഭിനയിക്കുന്ന സമയത്ത് jayaram പാർവതിയുമായി പ്രണയത്തിലായിരുന്നു. എനിക്ക് ആ കാര്യം നേരത്തെ അറിയാമായിരുന്നു. അവരുടെ പ്രണയത്തിൽ ഞാനടക്കം എല്ലാവരും സഹായിച്ചിരുന്നു. പിന്നെ എന്തിന് ജയറാമിനെ നഖം വെച്ച് കുത്തിയെന്ന് ചോദിച്ചാൽ ആ സ്വാതന്ത്ര്യം എടുക്കാൻ പറ്റിയ ആളായതുകൊണ്ടാണെന്നും urvashi പറയുന്നു.